ഹലോ, അസ്സലാമു അലൈക്കും. രാവിലെ എന്നെ എഴുന്നേറ്റിട്ട് നടക്കാൻ പോകുന്നതെന്ന് വിചാരിക്കേണ്ട. നമ്മൾ ഇന്ന് പേളി മാണി സ്പെഷ്യൽ പൊതിച്ചോറ് ഉണ്ടാക്കിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇലയിലും പറിക്കാൻ പോവുകയാണേ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടെ കൂടുക. അപ്പോൾ ഇന്നലെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പേളിമാണിന്റെ വീഡിയോ കണ്ടപ്പം തന്നെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ആ ഒരു പൊതിച്ചോറ് നമുക്കും ഉണ്ടാക്കണമെന്ന്. അപ്പോൾ നിലബേബീന്റെ ആ ഒരു ടൈമിൽ പൊതിച്ചോറ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്നേരം ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിട്ടില്ല. പക്ഷേ ഇന്ന് ഞാൻ വിചാരിച്ചു ഉറപ്പായിട്ടും എത്ര ബുദ്ധിമുട്ടായി കഴിഞ്ഞാലും നമുക്ക് ഈ ഒരു വീഡിയോ നമ്മളെ സബ്സ്ക്രൈബേഴ്സിന്റെ മുന്നിൽ എത്തിക്കണമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ രാവിലെ തന്നെ എഴുന്നേറ്റിട്ട് ഇല പറിക്കാൻ പോയത്. അപ്പോൾ ഇന്നലെ നൈറ്റ് തന്നെ നമ്മൾ ചെമ്മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെമ്മീനിലോട്ട് കുറച്ച് മുളക് പൊടിയും കറിവേപ്പിലയും ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടിയിട്ട് ഒന്ന് പെരക്കിയിട്ട് മിക്സ് ചെയ്തിട്ട് ഐഡാൻറ്റി വെച്ചതുപോലെ തന്നെ നമ്മൾ ബോക്സിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, തലേന്ന് രാത്രി തന്നെ ഇങ്ങനെ ആക്കി വെച്ച് കഴിഞ്ഞാൽ ഉപ്പും മുളകെല്ലാം പിടിച്ചിട്ട് നമ്മളെ ചെമ്മീൻ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകുമെന്നുള്ളത് ഐഡാൻറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മളും അതുപോലെ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പം നമ്മൾ കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എന്ത് ചെയ്തു, ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേന്ന് രാവിലെയാണ് നമ്മൾ പൊതിച്ചോറുണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും പേളി മാണി സ്പെഷ്യൽ പൊതിച്ചോറിന്റെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അങ്ങനെ എല്ലാം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാൻ പോവുകയാണേ. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞു. പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റിട്ട് നമ്മളിനി നമ്മളെ ഉപ്പേരിക്കും വറവിനെല്ലാം വേണ്ടിയിട്ടില്ലേ വെജിറ്റബിൾസ് എല്ലാം മുറിച്ചിടലാണ്. ഇതിന് നമ്മൾ കോവക്കാന്നാന്നേ പറയൽ. നിങ്ങൾ എന്താ പറയലെന്ന് ഒന്ന് ജസ്റ്റ് ഒന്നൊരു കമൻറ്റ് ഇടണേ. അപ്പം കോവക്ക പേളിമാണിന്റെ ആൻറ്റി മുറിച്ചതുപോലെ തന്നെ നമ്മളും നീളത്തിലാണ് മുറിച്ചത്. സ്വാഭാവികം നമ്മൾ മുറിക്കൽ എപ്പോഴും എങ്ങനെയാണ് മുറിക്കലെന്ന് വെച്ച് കഴിഞ്ഞാൽ വട്ടത്തിലാണ് മുറിക്കൽ. അപ്പോൾ കോവക്ക അന്ന് നീളത്തിൽ മുറിച്ചു. പക്ഷേ ഈ ഒരു വെണ്ടക്കയില്ലേ, നമ്മൾ വട്ടത്തിൽ തന്നെയാണ് മുറിക്കൽ. പക്ഷേ ഐഡാൻറ്റി മുറിച്ചത് നീളത്തിലാണ്. അപ്പം നമ്മൾ കോവക്കേന്റെ ഒരു എന്താ പറയൽ വറവ് ഉണ്ടാക്കിയത്, ഉപ്പേരി ഉണ്ടാക്കിയത് അത് എന്റേതായ സ്റ്റൈലിലായിരുന്നു. പക്ഷേ വെണ്ടക്ക ഉപ്പേരി ഉണ്ടാക്കിയത് ഐഡാനിന്റെ സ്പെഷ്യലായിട്ടുള്ള സ്റ്റൈലിലായിരുന്നു ഞാൻ ഉണ്ടാക്കിയത്. ആ ഒരു റെസിപ്പിയിലാണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ ഉള്ളിയും പച്ചമുളക്, വെളുത്തുള്ളി അങ്ങനെ വേണ്ട സാധനങ്ങളെല്ലാം ഞാൻ ഒപ്പരം മുറിച്ചിട്ട് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പേളി മാണി സ്പെഷ്യൽ പൊതിച്ചോറിലുണ്ടായത് കോവക്ക വറവ്, വെണ്ടക്ക വറവ്, മുട്ട ഫ്രൈ, പിന്നെ എന്താ ഉണ്ടായത്, നമ്മളെ ചമ്മന്തി, തേങ്ങേന്റെ ചമ്മന്തിയോ ഉണ്ടായത്. അപ്പോൾ അതൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാവരും ഒന്ന് വീഡിയോ കാണുക. എന്നിട്ട് ഉണ്ടാക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ പേളിമാണീന്റെ ആ ഒരു വീഡിയോ കാണാത്ത ആൾക്കാരുണ്ടാവില്ല. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടിട്ടാണെങ്കിലും നമ്മളെ ഈ ഒരു സ്പെഷ്യൽ പൊതിച്ചോറ് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ആദ്യം തന്നെ ഞാൻ വെജിറ്റബിൾസ് എല്ലാം മുറിച്ച് വെച്ചതിന് ശേഷം പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കടുക് ഇട്ട് കടു നന്നായിട്ട് പൊട്ടിയതിന് ശേഷം നമുക്ക് ഇതിന്റെ അകത്ത് ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, പിന്നെ അവർ ഇഞ്ചിയും കൂടി ഇടുന്നുണ്ട് വെണ്ടക്ക വറവിൽ. അപ്പം ഞാൻ അതൊന്ന് സ്കിപ്പ് ചെയ്തിട്ടുണ്ട്, ഞാൻ അത് ഇട്ടിട്ടുണ്ടായിരുന്നില്ല, ഇഞ്ചി ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ ഈ ഒരു വറവ്, നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ സാധാരണ വെണ്ടക്ക വറവ് ഉണ്ടാക്കൽ വെണ്ടക്കയും എന്താ പറയൽ ഉള്ളി, പച്ചമുളക്, കറിവേപ്പില, വെളുത്തുള്ളി ഇതെല്ലാം ഒപ്പരൊട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതിന്റെ കൂടെ തന്നെ കുറച്ച് തേങ്ങയും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്തതിന് ശേഷമാണ് കടു പൊട്ടിച്ചിട്ട് അതിലോട്ടിടൽ. ഇതൊരു വ്യത്യസ്തമായിട്ട് തന്നെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ തേങ്ങ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ഞാൻ വെണ്ടക്കയിൽ തേങ്ങ ഇട്ടിട്ടുണ്ടായില്ല. പക്ഷേ സ്പെഷ്യലായിട്ട് പറയേണ്ടത് ഇവിടെയുള്ള ആൾക്കാർക്കൊന്നും വെണ്ടക്ക വറവ് ഇഷ്ടേ അല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെണ്ടക്ക വറുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വഴുവഴുപ്പുണ്ടാവും. അത് ഇവിടുത്തെ കുട്ടികൾക്കൊന്നും ഇഷ്ടമല്ല. അപ്പോൾ ഐഡാനിന്റെ സ്പെഷ്യലായിട്ട് ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങളങ്ങനെ ആ ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞു കൊടുത്തപ്പം വെണ്ടക്കേന്റെ വറവിന്റെ ആ ഒരു ടേസ്റ്റേ മാറി. അത്രയും വഴുവഴുപ്പ് ഒന്നുമില്ലാണ്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് ആ ഒരു വെണ്ടക്ക വറവ് കിട്ടിയിട്ടുണ്ടായിരുന്നു. വറവല്ല, തോരൻ. നമ്മളിവിടെ കണ്ണൂർ ഭാഗത്തിലും വറവ് എന്നാണേ പറയൽ. അതുകൊണ്ട് ഞാനും അങ്ങനെ വറവ് എന്ന് പറഞ്ഞു പോയതാണ്. തോരൻ എന്നും പറയൂ കേട്ടോ. പിന്നെ നമ്മൾ എന്താ പറയൽ, അതിൽ നമ്മളെ ചെറുനാരങ്ങ ഇല്ലെങ്കിൽ ഒരു അര ടീസ്പൂണോളം വിനാഗിരി ഒഴിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഐഡാന്റെ അതിന്റെ അകത്ത് ഒഴിച്ചത് വിനാഗിരിയാണ്. ഞാൻ പിന്നെ ചെറുനാരങ്ങ, എന്റെ അടുത്ത് വിനാഗിരി ഇല്ലാത്തത് കൊണ്ട് ചെറുനാരങ്ങ ഒഴിച്ചു. അപ്പോൾ നമ്മളിനി കോവക്ക ഉപ്പേരിയാണ് ഉണ്ടാക്കുന്നത്. കോവക്കയിൽ പിന്നെ ഉള്ളിയും പച്ചമുളകും വെളുത്തുള്ളിയും എല്ലാം ഇട്ട് തേങ്ങയും ഇട്ട് മിക്സാക്കിയതിന് ശേഷം നമ്മൾ പാൻ വെച്ച് കൊടുത്തു. കടു പൊട്ടിയതിന് ശേഷം ഈ ഒരു മിക്സാക്കിയ കോവക്കേന്റെ ആ ഒരു മിക്സ് നമ്മൾ ഇത് കടു പൊട്ടിയതിന് ശേഷം നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഈ ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. ഇതാണ് നമ്മളെ കോവക്ക വറവ്. നോർമലി നമ്മൾ കണ്ണൂർ ഭാഗത്തിലും ഈ ഒരു രീതിയിലാണ് തോരനെല്ലാം ഉണ്ടാക്കൽ. നമ്മൾ വറവ് എന്നാണേ പറയൽ. അപ്പം തേങ്ങയും ഉള്ളിയും മറ്റേ പച്ചമുളകും കറിവേപ്പിലയും എല്ലാം കൂടി ഒപ്പരം ഇട്ട് കൊടുത്തിട്ട് നമ്മളൊന്ന് പിന്നെ വറുത്തെടുക്കലാണ്. അതൊന്ന് കോവക്കക്ക് നല്ല വേവുണ്ടാവും. അപ്പോൾ ഒന്ന് നമുക്ക് അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മുട്ട ഫ്രൈ ആണ്. അപ്പം ഓംപ്ലേറ്റ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഉള്ളി, പച്ചമുളക്, കറിവേപ്പില, പിന്നെ ഉപ്പും അതും ഇട്ടിട്ട് അതിലോട്ട് മുട്ട പൊട്ടിച്ചൊഴിക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു 3-4 മുട്ട എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് ഞാനൊരു 3 ദിവസം മുമ്പെയാണ് വീഡിയോ എടുത്ത് വെച്ചത്. അപ്പോൾ ഇപ്പം തന്നെ കാണുമ്പോൾ എനിക്ക് വായിന്ന് വെള്ളം വരുന്നു. പൊതിച്ചോറ് തിന്നാൻ എന്താ പറയുക, അത്രയും കൊതിയാവുന്നു. അപ്പോൾ അന്ന് എല്ലാവരും നല്ല ടേസ്റ്റിൽ എന്താന്ന് ആ പൊതിച്ചോറ് എന്താ പറയൽ, ആ ഇലയിലും വാട്ടിയിട്ട് നമ്മൾ എന്താന്ന് ഒരു 12:30 1 മണിയാകുമ്പം ആ ഒരു ഇല തുറക്കുമ്പം തന്നെ ഭയങ്കര ഒരു മണമെല്ലായിട്ട് എല്ലാവരും പെട്ടെന്ന് 1 മണിയാകുമ്പോഴത്തേക്കന്നെ എല്ലാവരും കഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ല എല്ലാ റെസിപ്പികളും നല്ല ടേസ്റ്റിലാണ് അന്ന് ഐഡാൻറ്റി ഉണ്ടാക്കിയത്. പേളിമാണീന്റെ ആ ഒരു ഇതെന്ന് പറയുന്നത്, ആ ഒരു സംസാരം എന്ന് പറയുന്നത് നമ്മളെല്ലാവരും അറിയാതെ തന്നെ കണ്ടിരുന്നു പോകും. അങ്ങനെയുള്ളൊരു സംസാരമല്ലേ. പിന്നെ നമ്മൾ ആ ഒരു ചെമ്മീൻ അതിൽ സ്പെഷ്യലായിട്ട് ചെയ്യുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുട്ടുപൊടി കുറച്ചെടുത്തിട്ട് നമ്മൾ ഫ്രൈ ചെയ്യാൻ പോകുന്ന ആ ഒരു ടൈമിൽ കുറച്ച് പുട്ടുപൊടിയിൽ ആ ചെമ്മീൻ ഇങ്ങനെ ഒന്ന് പെരക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ കുറച്ച് പുട്ടുപൊടി എടുത്തിട്ട് അതിലോട്ട് ചെമ്മീനിട്ടിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് പൊരിക്കുന്നതിന് തൊട്ട് മുമ്പ് മാത്രമേ ഇങ്ങനെ ചെയ്യാൻ പാടുള്ളൂ എന്ന് അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നലെ നമ്മൾ പെരക്കി വെച്ചതാണ് മുളക്, മഞ്ഞൾപ്പൊടി, കറിവേപ്പില, ഇതെല്ലാം ഉപ്പും ഇതും ഇട്ടിട്ട് പെരക്കി വെച്ചതാണ്. എന്നിട്ട് പിറ്റേ ദിവസമാണ് നമ്മൾ പുട്ടുപൊടി ഇട്ട് കൊടുക്കുന്നത്. അപ്പം നമ്മളെ കോവക്ക നന്നായിട്ട് എന്താ പറയൽ വെന്ത് വന്നതിന് ശേഷം അതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഞാൻ അതേ പാൻ തന്നെയാണ് ഗ്യാസ് സ്റ്റോപ്പിലോട്ട് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മളിതിന്റെ അകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം നമ്മൾ ഓംപ്ലേറ്റ് ആണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം ഞാനിവിടെ 4 മുട്ട ഒഴിച്ചതുകൊണ്ട് 2 പിന്നെ ഓംപ്ലേറ്റ് ആക്കിയിട്ടാണ് എടുക്കുന്നത്. ഒന്നാവുമ്പം ആ ഒരു ചെറിയ പാൻ ആയതുകൊണ്ട് തന്നെ മൊത്തമായിട്ട് ഒഴിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഞാൻ രണ്ടായിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഓംപ്ലേറ്റ് നന്നായിട്ട് ആവുന്നതിന് മുമ്പേ മറിച്ചിടാൻ പോകുമ്പം പൊട്ടുമോ എന്നുള്ളൊരു സംശയത്തിൽ ഞാൻ എന്ത് ചെയ്തു, അടച്ച് വെച്ചിട്ട് ഒരു 2 സെക്കൻഡും കൂടി വേവിച്ചതിന് ശേഷം ഒന്ന് മറിച്ചിട്ട് കൊടുത്തു. അപ്പം നന്നായിട്ട് പൊട്ടാണ്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ എപ്പോഴും ഓംപ്ലേറ്റ് മറിക്കുമ്പോൾ എന്റെ കയ്യിൽ നിന്ന് എന്തായാലും പൊട്ടിപ്പോവും. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുകളിലാവാണ്ട് എന്ത് ചെയ്തു, വെപ്രാളത്തിന് ഞാൻ എന്ത് ചെയ്യും, പെട്ടെന്ന് തന്നെ മറിച്ചിടും. അതുകൊണ്ടാണ് അങ്ങനെ പറ്റുന്നത്. ഞാൻ എന്നിട്ട് ഇത് മറിക്കുമ്പോൾ അയ്യോ വീഡിയോയിൽ മുറിച്ചിട്ട് കാണിച്ചു കൊടുക്കേണ്ടതാണ്, പൊട്ടരുതേ പൊട്ടരുതേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ ഒരു മുട്ട ഓംപ്ലേറ്റ് ആക്കിയെടുത്തത്. അപ്പോൾ എന്തോ ഭാഗ്യത്തിന് ഇന്ന് എനിക്ക് മുട്ട ഓംപ്ലേറ്റ് പൊട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ 2 ഓംപ്ലേറ്റും ഇങ്ങനെ എടുത്തിട്ട് ആക്കി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെമ്മീൻ ഫ്രൈ ആക്കിയാണ് വേണ്ടത്. അപ്പം രണ്ടാമത്തെ ഓംപ്ലേറ്റും കൂടി കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഞാൻ പിന്നെ ഇതിന്റെ അകത്ത് ഓംപ്ലേറ്റ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം അതും കൂടി ആയിട്ട് വേണം നമുക്കിനി നമ്മളെ അടിപൊളി ടേസ്റ്റിലെ ഐഡാൻറ്റി സ്പെഷ്യൽ ചെമ്മീൻ പൊരിച്ചത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്താ പറയുക, ഓൾറെഡി നമ്മൾ ചെമ്മീനെല്ലാം പൊരിച്ച് വെക്കലുണ്ട്. പക്ഷേ ഞങ്ങളെന്ത് ചെയ്യും, ആ സ്പോട്ടിന് തന്നെ ചെമ്മീൻ വാങ്ങിക്കും, തൊലിക്കും, മുളകും പിന്നെ മഞ്ഞൾപ്പൊടിയും ഉപ്പും പരക്കി വെക്കും, ചീനച്ചട്ടിയിലിടും. ഇതാണ് അവസ്ഥ. പക്ഷേ ഐഡാൻറ്റി പറഞ്ഞതനുസരിച്ചിട്ട് ഞങ്ങൾ ഒരു ദിവസം മുമ്പേ വാങ്ങിച്ചു, തൊലിച്ചു, നമ്മളെ മുളകും മഞ്ഞൾപ്പൊടിയും കറിവേപ്പിലയും എല്ലാം ഇട്ടിട്ട് ഉപ്പും ഇട്ടിട്ട് ഒരു ബോക്സിലാക്കിയിട്ട് നന്നായിട്ട് പരക്കിയതിന് ശേഷം ബോക്സിലാക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചു. അതിന് ശേഷം നമ്മൾ പിറ്റേ ദിവസം എടുത്തു. എന്നിട്ടാണ് നമ്മൾ നമ്മളെ പുട്ടുപൊടി പരക്കിയിട്ട് കുറച്ച് അരിപ്പൊടി പരക്കിയതിന് ശേഷം നമ്മൾ എണ്ണയിലിട്ടിട്ട് വറുത്തെടുക്കുന്നത്. സൂപ്പർ സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. നല്ല എന്താ പറയുക, നല്ല ക്രിസ്പി ആയിരുന്നു, നല്ല ഇങ്ങനെ പൊട്ടുന്നുണ്ടായിരുന്നു ചെമ്മീൻ പൊരിച്ചത്. നല്ല രസമുണ്ടായിരുന്നേ, അത്രയും ടേസ്റ്റ് ആയിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. അപ്പം എല്ലാവരും ഒന്ന് ഈ ഒരു ചെമ്മീൻ പൊരിച്ചത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പം എന്താ പറയല്, അപ്പം നമ്മളെ ചെമ്മീൻ പൊരിച്ചതും ഇവിടെ ആയി വന്നിട്ടുണ്ട്. ചെമ്മീൻ എങ്ങനെയും മറിച്ചിടാൻ പറ്റുന്നില്ല, എന്നിട്ട് എങ്ങനെയോ ചുള്ളി പുറക്കിയിട്ട് മറിച്ചിട്ട് വെച്ചതാണേ. ഇനി നമുക്ക് നമ്മളെ എല്ലാ പേളി മാണി സ്പെഷ്യൽ ഐറ്റംസും ഇവിടെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ ഇല പറിക്കാനായിട്ട് പോവാം. അപ്പം ഇല പറിക്കാൻ പേളിമാണി പോയതുപോലെ തന്നെ എൻ്റെ വളപ്പിൽ ഇലയില്ലാത്തതുകൊണ്ട് അടുത്ത വളപ്പിലേക്ക് കിത്തിച്ചാടി പോയിട്ട് അത് ഞാനും ഇല പറിച്ചത്. അപ്പം ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, നമ്മളെ അപ്പുറത്തെ കല്യാണേച്ചിനോട് ചോദിച്ചിട്ടാണ് ഞാൻ ഇല പറിച്ചത്. അപ്പോൾ എന്തായി, നമ്മളെ സ്പെഷ്യലായിട്ടുള്ള എന്തൊക്കെയോ സാധനങ്ങൾ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കോയക്ക വറവുണ്ട്, മറ്റേ എന്താ പറയലേ വെണ്ടക്ക വറവുണ്ട്, ഓംപ്ലേറ്റ് ഉണ്ട്, പിന്നെ ചമ്മന്തി ഉണ്ട്, ചെമ്മീൻ പൊരിച്ചതും ഉണ്ട്. പിന്നെ സ്പെഷ്യലായിട്ട് ഒരു പപ്പടം ഞാൻ പൊരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതെല്ലാം നമ്മൾ ഇനി ഇല നന്നായിട്ട് വാട്ടിയതിന് ശേഷമാണ് നമ്മൾ ഇതെല്ലാം ഇട്ട് കൊടുക്കുന്നത്. ചോറിട്ടു, ചോന്നരീൻ്റെ ചോറാണ് അന്ന് വെച്ചിട്ടുണ്ടായിരുന്നത്. അധികം വെള്ള അരിയാണ് വെക്കൽ, പക്ഷേ അന്ന് ഞാൻ ചോന്ന അരിയാണേ വെച്ചത്. പിന്നെ നമ്മളെ മുട്ട മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു മുട്ടേൻ്റെ പകുതി, പിന്നെ കാൽഭാഗം, പകുതിയില്ല കാൽഭാഗം, നാലാളല്ലേ നമ്മൾ, നാലാൾക്കും കൂടിയിട്ട് പിന്നെ രണ്ട് മുട്ട മറിച്ചത് നാലായിട്ട് മുറിച്ചിട്ട് എല്ലാവർക്കും വെച്ച് കൊടുത്തു. ഇനി നമുക്ക് ഇവാൻ മോനി കുറച്ചാക്കണം, നിലബേബിക്കാക്കിയിട്ടില്ലേ അതേപോലെ തന്നെ ഞാൻ ഇവാൻ അങ്ങനെ ഭക്ഷണമൊന്നും കഴിക്കൂല, ഓന് 10 മാസം എത്രയല്ലേ കുറച്ച്, എന്നാലും നമ്മൾ ഒരു ഇലയിലെല്ലാം കെട്ടുമ്പം കുറച്ച് എന്താണ് ഇല ഒരു പിടിക്കാനില്ല പാകത്തിന്, ഞാൻ ബാക്കി നാജിയ തിന്നോളുമല്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് ചോറും കുറച്ച് എന്താ പറയല് വറവും നമ്മളെ ഉപ്പേരിയെല്ലാം ഇട്ടിട്ട് അങ്ങനെ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ ഇതെല്ലാം ഉണ്ടാക്കുന്നൊരു രാവിലെ എഴുന്നേറ്റിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു എല്ലാ സാധനങ്ങളും. ഒരു 10 മണിയാകുമ്പോഴത്തേക്ക് രണ്ട് വറവും പൊരിച്ചതും ചമ്മന്തിയും ഇല പറിച്ചു കൊണ്ടിരുത്തും വാട്ടലും എല്ലാം ആയിട്ടുണ്ടായിരുന്നേ. ഇത് നമ്മളെ ഇവാൻ്റെ സ്പെഷ്യൽ. ഇവാൻ ഇത്രയൊന്നും കഴിക്കൂല, പക്ഷേ നമ്മളെ ഇലയിൽ വെക്കുമ്പം ഒരു എന്താ പറയുക ഇല പിടിക്കാനില്ല ഒരു ഇത് ഇല്ലോണ്ട് കുറച്ചധികം ഇങ്ങനെ ഇട്ട് കൊടുത്തതാണ്.
അപ്പം നമ്മൾ 10 മണിയാകുമ്പോഴത്തേക്ക് എല്ലാം ആയിട്ടുണ്ടായിരുന്നു. 10 മണിക്ക് ശേഷം ഇതെല്ലാം പൊതിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു.
രണ്ടേ അത് ചെറിയ കഷ്ണ.
പിന്നെ ബാക്കിയുള്ള പരിപാടിയെല്ലാം കഴിഞ്ഞതിന് ശേഷം 12:30 1 മണി വരെ ഈ ഒരു ഇലയിൽ ഈ ചോറും ഈ സാധനങ്ങളെല്ലാം ഇങ്ങനെ എന്താ പറയൽ, പിന്നെ നല്ല കെട്ടി പൊതിഞ്ഞ് വെച്ച് 1 മണിയാവുമ്പം ഇങ്ങനെ തുറക്കുമ്പം പണ്ട് ഏതോ സിനിമയിൽ പറഞ്ഞ കണക്കെ എൻ്റെ സാറേ അതിൻ്റെ ഒരു മണമുണ്ടല്ലോ, സഹിക്കാൻ പറ്റാത്തൊരു മണമായിരുന്നു.
മുളക് നോക്കണേ, ചെമ്മീൻ വേണം, ഒറ്റ ചെമ്മീനല്ലേ? എരിവില്ലല്ലോ. വേറൊന്നും വേണ്ടല്ലോ. രണ്ടെണ്ണം വേണോ ചെമ്മീന്? പൊതിഞ്ഞ് പൊതിഞ്ഞ് അമ്പുട്ടന്റെ ചോറ് ഇങ്ങനെ പൊതിഞ്ഞ്. ഓക്കെ, നമ്മളെ പൊതിച്ചോറ് ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നു.
അത്രയും പൊളിക്കുമ്പോൾ എന്താ പറയുക, കറിയൊന്നും ഉണ്ടാക്കിയിട്ടേ ഇല്ല.
പേളി മാണി സ്പെഷ്യൽ പൊതിച്ചോറ്.
പക്ഷെ ആ ഒരു വറവിനെ കൊണ്ട് തോരനെ കൊണ്ട് നമുക്ക് ആ മൊത്തം ചോറും കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അത്രയും ടേസ്റ്റി ആയിരുന്നു. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക, കമൻറ്റ് പറയുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ അടുത്ത നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
എന്താ മണം അല്ലേ? പിന്നെ.
Okay, bye.